ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ മീഡിയയ്ക്കും നന്ദി. അമ്മയുടെ അനുഗ്രഹത്താൽ അങ്ങനെ നമ്മൾ ആദ്യത്തെ സിനിമ, സ്കന്ദ സിനിമാസിൻ്റെ ആദ്യത്തെ ഏഹ്, സിനിമ, ഏഹ്, ഉണ്ണി വെച്ചിട്ടുള്ള സിനിമ തുടങ്ങാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. സ്കന്ദ സിനിമാസിനോടൊപ്പം ചേർന്ന് ഏഹ്, ബോളിവുഡിലെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായ കിങ്സ്മാൻ പ്രൊഡക്ഷൻസാണ് നമ്മളെ കൂടെ ഇതിൽ അസോസിയേറ്റ് ചെയ്യുന്നത്. സോ അതിൻ്റെ കുറച്ച് ആൾക്കാർക്ക് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. സോ അവരുടെ അടുത്ത് ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കുന്നു. പിന്നെ എന്താ പറയുക, വിനയ് ഗോവിന്ദുമായിട്ടുള്ള ഒരു നല്ലൊരു സ്ക്രിപ്റ്റാണ് വിനയ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ പടം തീർച്ചയായിട്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഉണ്ണിയെ, ആ, ഉണ്ണിക്ക് ഇഷ്ടമുള്ള ഓഡിയൻസിൻ്റെ ഇടയിലും ഇനിയും ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ണിക്ക് ഈ സിനിമയിലൂടെ ഉണ്ടാകുമെന്ന് ഞാൻ തീർച്ചയായിട്ടും ഉം, പ്രതീക്ഷിക്കുന്നു. അതിനു മുന്നേ ഉണ്ണി പറഞ്ഞ പോലെ ഇതിന് മുന്നേ ഇറങ്ങാൻ പോകുന്ന ഉണ്ണിയുടെ രണ്ട് സിനിമ, ആ തമിഴ് സിനിമ, ഉണ്ണി അതിനെപ്പറ്റി അധികമൊന്നും പറഞ്ഞില്ല, അത് പ്രേക്ഷകർക്കായി ഉണ്ണി ബാക്കി മാറ്റി വെച്ചേക്കുകയാണ്. ജയ് ഗണേഷും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. വളരെയധികം ആ, നന്ദി. Thank you.
മൂവിയാണ്. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ വന്ന് ആസ്വദിക്കാൻ പറ്റുന്നൊരു സൂപ്പർ മൂവി ആയിരിക്കും. Thank you.
Hi, എന്താ സംസാരിക്കേണ്ടത്? ആ, ഞാൻ ആക്ച്വലി വളരെ എക്സൈറ്റഡ് ആണ്. എനിക്ക് തോന്നുന്നു വിനയ് സോമൻ്റെ കൃതാവ് കണ്ടിട്ടാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നെ വിളിച്ചത്. ഓക്കെ, അപ്പോൾ കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊരു ഏർബൻ അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്, കുറച്ചൊരു എക്സ്പെരിമെൻ്റലാണ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. ആ, സോമൻ്റെ കൃതാവിനും കക്ഷി അമ്മിണിപ്പിള്ളയ്ക്കും എല്ലാത്തിനും കൂടെ ഉണ്ടായതുപോലെ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. Happy new year. അപ്പോൾ പുതുവർഷത്തിൽ പടത്തിൽ പൂജയിൽ പങ്കെടുത്തിരിക്കുകയാണ് ജെറ്റ് സെറ്റ് ബേബി. ഉണ്ണിയോടൊപ്പം ഒരു ആ, വേഷം ചെയ്യുന്നു. വിനയുടെ കൂടെ രണ്ടാമത്തെ സിനിമയാണ്. ഇപ്പോൾ ഈ വർഷാവസാനം അഭിനയിച്ച് റിലീസായ നേര് വളരെ സക്സസ് ആയി പോകുന്നതിലുള്ളൊരു സന്തോഷവും പുതുവർഷത്തിൽ ആദ്യം ഇങ്ങനൊരു പടത്തിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞതിലും അതും ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ വെച്ച് പൂജ, വളരെയധികം സന്തോഷം.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.